വിശുദ്ധ മരിയ ഫൗസ്തീനായുടെ യേശുദർശനങ്ങൾ.
ഓ സ്നേഹജ്വാലയേ, എന്നാത്മാവിനെ മൃദുവായി മുറിപ്പെടുത്തുന്നു നീ. ഓ ജീവജ്വാലയേ, എന്നാത്മാവിനെ മൃദുവായി മുറിപ്പെടുത്തുന്നു നീ.
രണ്ടു മാസം മുമ്പ് മരിച്ച ഒരു സിസ്റ്റർ എൻ്റെ അടുത്തു വന്നു. അവൾ ഒന്നാം ഗണത്തിലെ അംഗമായിരുന്നു. അവളുടെ മുഖം വികൃതമായും തീജ്വാലകളാൽ എരിയപ്പെട്ടും വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് കാണപ്പെട്ടത്. ഈ ദർശനം കുറച്ചു സമയത്തേക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നീട് അവൾ അപ്രത്യക്ഷയായി. ഞാൻ ഭയന്നു വിറച്ചു. കാരണം അവൾ നരകത്തിലാണോ ശുദ്ധീകരണ അവസ്ഥയിലാണോ പീഡ സഹിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചില്ല. എന്നിരുന്നാലും ഞാൻ അവൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ഇരട്ടിപ്പിച്ചു. പിറ്റേ ദിവസം അവൾ വീണ്ടും വന്നു. എന്നാൽ ഇപ്പോൾ കുറെ കൂടി പരിതാപകരമായ അവസ്ഥയിലായിരുന്നു. വളരെ നിരാശാഭരിതയായി അതിതീവ്രമായ അഗ്നിയുടെ നടുവിൽ കാണപ്പെട്ടു. അവൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചതിന് ശേഷവും അവളെ കൂടുതൽ മോശമായ അവസ്ഥയിൽ കണ്ടതിനാൽ ഞാൻ വിസ്മയിച്ചുകൊണ്ട് ചോദിച്ചു, എന്റെ പ്രാർത്ഥനകൾ നിന്നെ സഹായിച്ചില്ലേ? എന്റെ പ്രാർത്ഥനകൾ അവളെ സഹായിച്ചില്ല എന്നു തന്നെയല്ല, അവളെ സഹായിക്കാൻ സാധ്യവുമല്ല എന്നവൾ മറുപടി പറഞ്ഞു. ഞാൻ അവളോട് ചോദിച്ചു, നമ്മുടെ സമൂഹം മുഴുവനും നിനക്ക് വേണ്ടി ചെയ്ത പ്രാർത്ഥനകളും നിനക്ക് സഹായകമായില്ലേ? അവൾ പറഞ്ഞു,
ഇല്ല, അത് മറ്റു പല ആത്മാക്കളുടെ രക്ഷയെ സഹായിച്ചു.
സിസ്റ്റർ, എന്റെ പ്രാർത്ഥനകൾ നിന്നെ സഹായിക്കുന്നില്ലെങ്കിൽ എന്റെ അടുത്തിനി വരരുത് എന്ന് ഞാൻ പറഞ്ഞു. ഉടനെ തന്നെ അവൾ അപ്രത്യക്ഷയായി. ഇങ്ങനെ പറഞ്ഞെങ്കിലും ഞാൻ അവൾക്കു വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. വളരെ നാളുകൾക്കു ശേഷം ഒരു രാത്രി അവൾ വീണ്ടും എന്റെ അടുക്കൽ വന്നു. അപ്പോഴേക്കും അവളുടെ രൂപം വ്യത്യാസപ്പെട്ടിരുന്നു. മുമ്പുണ്ടായിരുന്നതുപോലെ അഗ്നിജ്വാലകളില്ലായിരുന്നു. ശോഭയേറിയ മുഖത്തോടും സന്തോഷഭരിതമായ കണ്ണുകളോടും കൂടിയാണ് അവൾ വന്നത്. എനിക്ക് സഹോദരങ്ങളോട് യഥാർത്ഥ സ്നേഹമുണ്ടെന്നും എന്റെ പ്രാർത്ഥന ധാരാളം ആത്മാക്കൾക്ക് പ്രയോജനം ചെയ്യുന്നുണ്ടെന്നും ശുദ്ധീകരണ ആത്മാക്കൾക്കു വേണ്ടിയുള്ള പ്രാർത്ഥന ഒരിക്കലും നിർത്തരുതെന്നും അവൾ പറഞ്ഞു. അവൾ അവിടെ അധികനാൾ കിടക്കേണ്ടതില്ലെന്നും അവൾ അറിയിച്ചു. ദൈവകൽപ്പിതങ്ങൾ എത്ര വിസ്മയകരമാണ്!